അപ്പം നമ്മൾ പരിപ്പിനെ മുളക് കാച്ചിയ ആ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മുട്ട റോസ്റ്റ് ചെയ്തെടുക്കാം. മുട്ട വരട്ടിയെടുക്കാം, റോസ്റ്റല്ല, വരട്ടിയെടുക്കാം. അതിനൊരു ചെറിയ സവാള, കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ സവാളയാണ്, അത്ര മതി. മുട്ട പുഴുങ്ങിയത് അതിലൊന്ന് നമുക്ക് കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് അതിലൊന്ന് പരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യണത്. മുട്ട പുഴുങ്ങിയത് തന്നെ തിന്നുമ്പോൾ ഒരു ചില നേരത്തൊക്കെ ഒരു ഛർദ്ദിക്കാൻ വരും. അതില്ലാണ്ടിരിക്കാൻ ഒരു എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മളെ മുട്ട എളുപ്പത്തിൽ നമ്മളെ എന്താ പറയുക, മുട്ടയുടെ മണം മാറാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ഇതേപോലെ ചെയ്തൊക്കെ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിഞ്ചുപ്പ് മതി, അധികം വേണ്ട. പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഒരു ചെറിയ എരിവിന് ഒരു കാ ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂണാണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി അതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. ഇതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസ്, തക്കാളി ചേർത്താലും മതി. ടൊമാറ്റോ സോസ് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഇത്രയ്ക്ക് ഒരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ, അതിൻ്റെ ഒരു മണം മാറി വരുമ്പോൾ, നമ്മൾ മണമൊക്കെ മാറി വന്നു. അപ്പോൾ നമ്മളതിലേക്ക് 4 മുട്ട പുഴുങ്ങി നടുമുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് പരട്ടിയെടുക്കുക ആ മസാലയിൽ. അപ്പോൾ ഈ രുചിയൊക്കെ ഇതുമ്മ പിടിക്കും. അപ്പോൾ നമുക്ക് ഈ മുട്ട തിന്നുമ്പോൾ, സത്യം പറഞ്ഞാൽ എനിക്ക് മുട്ട തിന്നുമ്പോൾ അപ്പോൾ ഛർദ്ദിക്കാം. എനിക്ക് മുട്ട തിന്നാൻ തന്നെ ഇഷ്ടമില്ല. മോൻ ചീത്ത പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. മോൾക്കായാലും മുട്ട തിന്നാൻ താല്പര്യമൊന്നുമില്ല. അപ്പോൾ കുരുമുളകും പൊടി, ഉപ്പ്, അല്ലെങ്കിൽ മുളകും പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ടാണ് അവൾ കഴിക്കുക. അപ്പോൾ അതെ, ഇതേപോലെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ആ രുചി അതിന്മേൽ പിടിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഛർദ്ദിക്കാനൊന്നും വരില്ല. ഇല്ല, എല്ലാവർക്കും മുട്ടയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളുടെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യാം. അപ്പോൾ നമ്മളെ എളുപ്പത്തിലൊരു മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ് എന്നല്ല, മുട്ട എന്താ പറയുക, വരട്ടിയതെന്നാ എന്തെങ്കിലുമൊക്കെ പറയാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ എല്ലാ മസാലയും അതിൽ പരട്ടി കിട്ടിയിട്ടുണ്ട്. ഉണ്ണിയൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. അത് അതിലേക്ക് തന്നെ വെക്കുക.
അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് കേട്ടത് അതേപോലെ തിന്നാനായിട്ട്.